ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും ഏറെ നല്ലതാണ് യോഗ. ഏകാഗ്രത വർദ്ധിപ്പിക്കുക, മൊത്തത്തിലുള്ള ക്ഷേമം വളർത്തുക എന്നിവ ഉൾപ്പെടെയുള്ള ശാരീരികവും മാനസികവുമായ ആരോഗ്യ ആനുകൂല്യങ്ങൾക്ക് യോഗ പ്രശസ്തമാണ്. തിരക്കേറിയ ജീവിത രീതികൾക്കിടയിൽ യോഗയ്ക്കായി കുറച്ച് നിമിഷങ്ങൾ കണ്ടെത്തേണ്ടത് നിർണായകമാണ്. അവനവനു വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയും യോഗ എന്നതാണ് ഇത്തവണത്തെ യോഗാ ദിനത്തിന് ഐക്യരാഷ്ട്രസഭ നൽകിയ പ്രമേയം. രാജ്യത്ത് പത്താം അന്താരാഷ്ട്ര യോഗാ ദിനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ ഉദ്ഘാടനം ചെയ്തു. ശ്രീനഗറിലെ ഷേറി കശ്മീർ ഇന്റർനാഷണൽ കോൺഫറൻസ് സെന്ററിലാണ് മോദിയുടെ ഔദ്യോഗിക പ്രസംഗവും യോഗ പ്രദർശനവും നടന്നത്. ലോകത്ത് യോഗയോടുള്ള ആകർഷണവും യോഗ ചെയ്യുന്ന ആളുകളുടെ എണ്ണവും തുടർച്ചയായി വർദ്ധിച്ചു വരികയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. യോഗാ ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. യോഗ പ്രചരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഈ വർഷം പുതുതായി പത്തായിരം യോഗ ക്ലബ്ബുകൾ ആരംഭിക്കുമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. ബി ജെ പി കണ്ണൂർ ജില്ലാ ആസ്ഥാനമായ മാരാർജി ഭവനിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം മുതിർന്ന ബി ജെ പി നേതാവ് സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. വി വി സ്നേഹ യോഗാഭ്യാസ പ്രകടനത്തിന് നേതൃത്വം നൽകി.
योपाकरोतं प्रवरं मुनीनां पतञ्जलिं प्राञ्जलिरानतोऽस्मि. ഇനി കൈകൾ റബ്ബ് ചെയ്യുക. എല്ലാവരും കൈകൾ റബ്ബ് ചെയ്യുക.
സേവാഭാരതി മയ്യിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗാ ദിനാചരണത്തിൽ ടി സി മോഹൻ യോഗ സന്ദേശം നൽകി സംസാരിച്ചു. യോഗ പരിശീലനവും യോഗ പ്രദർശനവും നടത്തി. പ്രസിഡന്റ് ഇ പി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. P P Devadas, K N Vikas Babu, P P Sajith, C V Mohanan തുടങ്ങിയവർ സംസാരിച്ചു. യോഗയ്ക്ക് ലോകമെമ്പാടും ലഭിക്കുന്ന അംഗീകാരം രാജ്യത്തിന് അഭിമാനമാണ്. വ്യക്തികളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ നിലനിൽപ്പിന് യോഗ അനിവാര്യമാണ്. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ് യോഗ. വ്യക്തിയെയും പ്രകൃതിയെയും ഉൾക്കൊള്ളുന്ന ശാസ്ത്രീയമായ യോഗാഭ്യാസത്തിലൂടെ രോഗങ്ങളെ അകറ്റി ശരീരത്തിന് മികച്ച രോഗപ്രതിരോധ ശേഷി കൈവരിക്കാൻ സാധിക്കും. ഇന്നറിയാൻ കണ്ണൂർ.